ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
ഒരു ജീവൻ ഭൂവിൽ പിറക്കുമ്പോൾ ഇരു കൈയും നീട്ടി വാങ്ങുന്നീ മാലാഖമാർ. ഒരു ജീവൻ മണ്ണിൽ പൊലിയുമ്പോൾ അരികെ ശാന്തമായി യാത്രയാക്കിടും ഭൂവിലെ മാലാഖമാർ. സ്വന്ത വേദനയതെല്ലാം മറന്ന് സോദരർക്കായി നീക്കിവച്ചിടും ജീവിതം. നൊന്തു നീറുന്ന ജീവിതങ്ങളെ കണ്ണീർ തുടച്ചു നൽകിടുന്നിവർ സാന്ത്വനം.
സേവനം ഈ ജന്മം മോഹനം, ദൈവമേ നന്ദി തൻ സ്നേഹ സങ്കീർത്തനം. Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
ദൈവം വിളിച്ചിടുന്നു വിശുദ്ധരായി തീർന്നിടുവാൻ, ദൈവഹിതത്താൽ സേവന വഴിയിൽ മുറിവേറ്റ ജീവനിൽ സൗഖ്യം പകരാൻ.
വേദന തന്നിരുളിൽ കാരുണ്യത്താരങ്ങളാ ലോകം മുഴുവൻ ദീപ്തി പരത്താൻ പോകാം, യേശുവിൻ സാക്ഷ്യം നൽകാൻ.
ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും ഭുവനം. ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും ഭുവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം. Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ യാതൊരു ഉപദ്രവവും ഏൽക്കാതെ നമ്മെ കാത്തു പരിപാലിക്കുന്ന കർത്താവിൻ്റെ പ്രവർത്തികൾ വിവരിക്കുന്ന ഇന്നത്തെ നഴ്സസ് ടൈമിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് റാസൽഖൈമ നഴ്സസ് മിനിസ്ട്രിയിലുള്ള ബാബു ജോളി ദമ്പതികളെ പരിചയപ്പെടുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെയും തിരുക്കുടുംബം പോലെ കർത്താവ് വിശദീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സങ്കീർത്തനം മുപ്പത്തിമൂന്ന് പന്ത്രണ്ടിൽ പറയുന്നു, കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. നമ്മുടെ ജസീറ ഇടവക ദേവാലയത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി നിൽക്കുന്ന ഒരു കുടുംബമാണല്ലോ നിങ്ങളുടെ. നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ബാബു. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തലൂർ ഇൻഫൻറ്റ് jesus ഇടവകയിലെ അംഗമാണ്. ഇതെൻ്റെ ജീവിത പങ്കാളി.
എൻ്റെ പേര് ജോളി ബാബു. ഞാൻ റാസൽ ഖൈമയിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുന്നു. ഞങ്ങൾ പതിനാറ് വർഷമായി ഫാമിലിയായി ഇവിടെ താമസിക്കുന്നു. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണുള്ളത്.
എൻ്റെ പേര് ആൽബിയ ബാബു. ഞാൻ fourth sem B S C nursing സ്റ്റുഡൻ്റാണ്. നാട്ടിൽ തൃശ്ശൂരിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ഏഞ്ചല ബാബു. ഞാൻ ഇന്ത്യൻ സ്കൂൾ റാസൽ ഖൈമയിൽ ലെവൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
എൻ്റെ പേര് എന്നാബൽ ബാബു. ഞാൻ ഇന്ത്യൻ സ്കൂൾ റാസൽ ഖൈമയിൽ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ബ്രദർ പരിശുദ്ധ കുർബാനയിലും പ്രാർത്ഥന കൂട്ടായ്മയിലൊക്കെ സജീവമായിട്ട് കാണാറുള്ളതാണ്. ബ്രദറിന് ഈശോയോടുള്ള വിശ്വാസം ചെറുപ്പം മുതലേ ആഴമുള്ളതായിരുന്നോ?
തീർച്ചയായും ചെറുപ്പത്തിൽ അമ്മ കൊന്ത ചെല്ലുന്നത് കേട്ടാണ് ഞാൻ ഉണർന്നത് പോലും. പിന്നെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും കൂടെ ചെട്ടിക്കാട് ദേവാലയത്തിൽ പോയി കുർബാനയിലും മറ്റുള്ള കാര്യങ്ങളെല്ലാം പങ്കെടുത്തിരുന്നു. ആ വിശ്വാസം ഇപ്പോഴും കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ജോളി, ജോളിയുടെ കാര്യത്തിൽ എങ്ങനെയാണ്?
ചെറുപ്പം മുതലേ എനിക്ക് പാരൻസിൽ നിന്നും പ്രാർത്ഥിക്കാനുള്ള പ്രചോദനം കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അമ്മച്ചി ഈശോയുടെ ഏത് പ്രതിസന്ധിയിലായാലും ഈശോയോട് ചേർന്ന് നിൽക്കുക, ഈശോ നമ്മളെ സഹായിക്കും, പ്രശ്നങ്ങൾ കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട എന്നുള്ളൊരു ഉറച്ച വിശ്വാസം അപ്പം മുതലേ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ വെച്ച് എനിക്ക് വയറുവേദന ഫീൽ ചെയ്തു. അങ്ങനെ അവിടുന്ന് അവർ പാരൻസിനെ വിളിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു. ബ്ലഡ് ടെസ്റ്റും അൾട്രാസൗണ്ടും എല്ലാം കഴിഞ്ഞപ്പോൾ അപ്പൻഡിസൈറ്റിസിൻ്റെ അതാണ് അവർ ഡയഗ്നോസ് ചെയ്തത്. അങ്ങനെ അവർ റെഫർ ചെയ്തു, കുറച്ചുകൂടി നല്ലൊരു ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്തു. ഞങ്ങൾ പോകുന്നതിന് മുൻപ് ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. സെൻറ്റ് ജോസഫ് വിശുദ്ധൻ്റെ മധ്യസ്ഥയിലുള്ള ചർച്ചാണ്. അവിടെ നിന്ന് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഒത്തിരി പ്രാർത്ഥിച്ചു. അന്ന് അതിനുശേഷം മറ്റേ ഹോസ്പിറ്റലിലോട്ട് പോയി. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റും എല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്തു. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ടാണ്, ഈശോയുടെ ഇടപെടാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് വീണ്ടും എല്ലാം ചെയ്തതിന് ശേഷം ഡോക്ടർക്ക് തന്നെ അത്ഭുതമായി. മറ്റേ ഹോസ്പിറ്റലിൽ നിന്നും തന്ന റിസൾട്ട് ഇതായിട്ട് ഒട്ടും മാച്ചാവണില്ല. അവർ നോക്കുമ്പോൾ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, അസുഖമൊന്നുമില്ല, സർജറിയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ എനിക്കറിയാം എന്നെ സുഖപ്പെടുത്തിയത് കർത്താവാണ്, ഈശോ ഇടപെട്ടു, അതുകൊണ്ടാണ് എനിക്ക് സൗഖ്യം കിട്ടിയത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജായി. വേറെ യാതൊരു സർജറിയുടെയും ആവശ്യം വന്നില്ല. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
അതെ, ജോളിയുടെയും കുടുംബത്തിൻ്റെ നെഞ്ചുരുകിയുള്ള പ്രാർത്ഥന തമ്പുരാൻ കേട്ടു അല്ലേ?
തീർച്ചയായിട്ടും സിസ്റ്ററെ.
Praise the Lord. കുറച്ച് നാളുകൾക്ക് മുമ്പ് ജോളിയുടെ prayer റിക്വസ്റ്റ് നമ്മുടെ കൂട്ടായ്മ ഗ്രൂപ്പിലുണ്ടായിരുന്നു അല്ലേ? എന്ത് പറ്റിയതാണ്?
കോവിഡിൻ്റെ സമയത്ത് എനിക്കും അസുഖം വന്നിരുന്നു. ചുമയും ശ്വാസമുട്ടും മൂലം ഞാൻ എമർജൻസിയിൽ ഡോക്ടറെ കാണാൻ പോയി. അവിടെ വെച്ച് കോവിഡിന് സ്വാബും അതുപോലെ തന്നെ സി ടി ചെസ്റ്റും അവർ ചെയ്തു. സി ടി ചെസ്റ്റിൽ എനിക്ക് ലെഫ്റ്റ് ബ്രസ്റ്റിൽ ഒരു മാസ് നോട്ടീസ് ചെയ്തു. അങ്ങനെ കോവിഡിൻ്റെ സിംറ്റംസ് റിക്കവർ ആയപ്പോൾ ഞാൻ ബ്രസ്റ്റ് ക്ലിനിക്കിൽ ഡോക്ടറെ കാണാൻ പോയി. അവർ മാമോഗ്രാം, അൾട്രാസൗണ്ട് എല്ലാം ചെയ്തു. ലാർജ് മാസായിരുന്നു അത്. അതുകൊണ്ട് തന്നെ സർജറി നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് പറഞ്ഞു.
ഓ, അത് ഞാൻ ഓർക്കുന്നു. നിങ്ങൾ prayer റിക്വസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ കൂട്ടായ്മയുടെ ഗ്രൂപ്പിനകത്ത് അല്ലേ?
അതെ സിസ്റ്ററെ, എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. കോവിഡിൻ്റെ സമയം ആയതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നും ആർക്കും വന്ന് സർജറിക്ക് നിൽക്കാനൊന്നും ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴാണ് ഞാൻ പറയുന്നത്, നാട്ടിൽ അവർ അവർക്കറിയാമായിരുന്നില്ല, അവർ വിഷമിക്കണ്ട എന്ന് കരുതി പറഞ്ഞിരുന്നില്ല. ഞങ്ങൾക്കൊത്തിരി സ്ട്രെസ്ഫുൾ കണ്ടി സമയമായിരുന്നു അത്. ഞങ്ങൾ കുടുംബത്തോടു കൂടി പ്രാർത്ഥിച്ചിരുന്നു, സ്തുതിച്ച് പ്രാർത്ഥിച്ചിരുന്നു, ഹസ്ബൻഡും മക്കളും. അതുപോലെ തന്നെ പ്രാർത്ഥന കൂട്ടായ്മയിലും പ്രാർത്ഥിച്ചിരുന്നു.
സർജറിയുടെ അന്ന് ഞാൻ കുറച്ച് നേരം പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഈ വചനമാണ് നൽകിയത്. ഏശയ്യാ നാൽപ്പത്തഞ്ച് അധ്യായം നാലാം വാക്യം പ്രകാരം പറയുന്നു, എൻ്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. നീ എന്നെ അറിയുന്നില്ലെങ്കിലും നിന്റെ പിതൃനാമത്തിലും ഞാൻ നിന്നെ വിളിക്കുന്നു. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമുറുക്കും. ഈ വചനമാണ് ഈശോ അന്ന് തന്നത്. ഈ വചനം വായിച്ചതിന് ശേഷമാണ് എനിക്ക് ആ സർജറി നേരിടാനുള്ളൊരു ശക്തി കിട്ടിയത്. അങ്ങനെ സർജറി കഴിഞ്ഞു. ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോൾ ബയോപ്സിയുടെ റിസൾട്ട് വന്നു. അത് നോർമലാണ്. ഫൈബ്രോ എഡിനോമ, അത് ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് മുതൽ എല്ലാവർക്കും കാണുന്നതാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. കുറച്ച് ലാർജ് ആയതുകൊണ്ട് സർജറി ചെയ്തു. വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ആവശ്യമില്ല. എല്ലാം നോർമലാക്കി തന്ന ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങൾക്കൊത്തിരി ഈശോയുടെ ഈശോ തൊട്ട ഒരു അനുഭവം ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഞങ്ങൾ നേരിട്ട് അറിഞ്ഞൊരു സംഭവമാണ്. എല്ലാ മഹത്വവും ഈശോയ്ക്ക്.
ദൈവത്തിന് മഹത്വം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ ഇരുപത്താറാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു. ജോളിയുടെ ജീവിതത്തിൽ ഇങ്ങനെ രണ്ട് പ്രാവശ്യം കർത്താവിൻ്റെ സൗഖ്യം അനുഭവിക്കാനായി ദൈവം ഇടയാക്കിയിട്ടുണ്ടല്ലേ?
അതെ സിസ്റ്ററെ, ഈശോയ്ക്ക് മഹത്വം.
മക്കളെ, മമ്മിക്ക് സർജറി പറഞ്ഞപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഈശോയോട് പ്രാർത്ഥിച്ചത്?
ആൻറ്റി, ഞാൻ ഓർക്കുന്നു എൻ്റെ ടെൻത്ത് ബോർഡ് എക്സാമിൻ്റെ ആ ഒരു ടൈമായിരുന്നു. ബോർഡ് എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന ഒരു ടൈമായിരുന്നു. ആ ടൈമിൽ എല്ലാവരും ഒരുപാട് ടെൻഷൻ അടിച്ചു. പേരൻസ് ആണെങ്കിലും ഭയങ്കര ഡൗണായി. അതിനുശേഷം ഞങ്ങൾ തന്നെ ആലോചിച്ചു, നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ, എല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുത്തു. അതിനുശേഷം ഇപ്പം നമ്മുടെ ഫാമിലി prayer കഴിഞ്ഞിട്ട് എല്ലാവരും കൈവിരിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ prayer റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അതുപോലെ ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവ് എന്നറിഞ്ഞപ്പോൾ എല്ലാവരും ഒരുപാട് സന്തോഷിച്ചു.
ആ, വളരെ സന്തോഷമായി പോയല്ലേ? ദൈവത്തിന് മഹത്വം. ആൽബിയ മോൾ ഇപ്പം നഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ? പ്രൊഫഷൻ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തതാണോ?
സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ടല്ല ആൻറ്റി തിരഞ്ഞെടുത്തത്. ആ ഒരു പെട്ടെന്നുള്ളൊരു ഡിസിഷനായിരുന്നു. ഒരു ട്വൽത്ത് കഴിഞ്ഞ ഒരു ടു വീക്സിനുള്ളിൽ തന്നെ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് നാട്ടിൽ പോവാം, നഴ്സിംഗ് ജോയിൻ ചെയ്യാമെന്ന്. പണ്ടൊക്കെ നഴ്സസ് മിനിസ്ട്രി മമ്മിയുടെ കൂടെ പ്രെയറിൽ എപ്പോഴും പോവായിരുന്നു.
ഞാൻ ഓർക്കുന്നുണ്ട്.
ഒരു നയൻത്തൊക്കെ വരെ വീക്ക്ലി ആ പ്രെയറുള്ള ദിവസങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു, അയ്യോ ഈ ആൻറ്റിമാരുടെ ഇടയിൽ ഞാൻ എന്ത് ചെയ്യാനാ. പക്ഷെ അവരവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുമ്പോഴും അതേപോലെ പേഷ്യൻസിന് വേണ്ടി അവർ പ്രാർത്ഥിച്ച് പേഷ്യൻസ് ബെറ്റർ ആവുന്നു, അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ കേൾക്കാൻ എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഓർക്കുമ്പോൾ അന്ന് അന്നേ ദൈവം എന്നെ ഒരുക്കിയതാവാം. ഈയിടെ എൻ്റെ ക്ലിനിക്കൽ പോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ആ സമയം T I C U C C U posting ഒക്കെ കിട്ടിയപ്പോൾ കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് അവർക്ക് വേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ സാധിക്കാറുണ്ട്. അതേപോലെ എൻ്റെ എക്സാമിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ എനിക്ക് ചിലപ്പോൾ വിചാരിച്ച പോലെ പഠിക്കാൻ പറ്റാറില്ല. പ്രത്യേകിച്ച് ഫസ്റ്റ് സെം എക്സാം, യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ ടൈമിൽ എനിക്കിവിടെ വിസ റിന്യൂവൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സ്റ്റഡി ഹോളിഡേയ്സിന് ഇങ്ങോട്ട് വന്നു. പിന്നെ തിരിച്ചു പോയി ആകെ എനിക്ക് ഫോർ ഡേയ്സേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്കാണ് ഞാൻ അറിഞ്ഞത് അപ്പാപ്പൻ ഹോസ്പിറ്റലായിരുന്നു. ഡയബറ്റിക് ഫുട്ടായിട്ട് ആൾ അഡ്മിറ്റായിരുന്നു. പിന്നെ നേരെ ചെന്നത് ഹോസ്പിറ്റലിലേക്കാണ്. എന്നിട്ട് വീട്ടിലേക്ക് എത്തുന്നത് എക്സാമിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ എനിക്ക് അനാറ്റമി, ഫിസിയോളജി രണ്ട് എക്സാമും ഉണ്ടായിരുന്നു ആ ആ ടൈമിൽ. അപ്പോൾ ഞാൻ എന്തായാലും എക്സാമിന് ഫെയിലാവും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. കാരണം ഒന്നും പഠിക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും ആ കിട്ടിയ ദിവസം ഞാൻ ടെക്സ്റ്റ് ബുക്കിലായാലും വചനം എഴുതി പ്രാർത്ഥിക്കാറ് പ്രാർത്ഥിച്ചു. നെഹമ്യ രണ്ട് ഇരുപത് വചനം പറയുന്നു, സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. ഈ വചനം എഴുതി പ്രാർത്ഥിച്ചതിന് ശേഷം എല്ലാ എക്സാംസും നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ സാധിച്ചു. ഇതുവരെ എല്ലാ സെമ്മും ക്ലിയർ ചെയ്തു. ദൈവത്തിന് നന്ദി.
സഫാന്യ മൂന്ന് പതിനേഴ് തിരുവചനം പറയുന്നു, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ഈ വചനത്തിൻ്റെ അഭിഷേകം മോളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവട്ടെ.
Thank you aunty.
Jolly നമ്മുടെ നഴ്സസ് മിനിസ്ട്രി കൂട്ടായ്മയിൽ വന്നതിന് ശേഷം ജോളിക്ക് ശുശ്രൂഷ മേഖലയിൽ വന്ന മാറ്റങ്ങൾ എന്തെങ്ങനെ?
എനിക്ക് നഴ്സിങ്ങിന് പോകാനായിട്ട് ഇഷ്ടമായിരുന്നു. ഒരു നോൺ christian ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ പഠിച്ചത്. അവിടെ നമ്മുടെ prayer മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സ്റ്റുഡൻറ്റ് പീരീഡിലും സാധിച്ചിരുന്നു. ഇവിടെ വന്നപ്പോൾ പത്ത് വർഷമായിട്ട് നമ്മുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാനായിട്ട് വരാനും പ്രാർത്ഥിക്കാനും പറ്റുന്നുണ്ട്. കൂട്ടായ്മയിൽ വന്നപ്പോൾ ഒന്നുകൂടി നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചു പോകാനായിട്ടും പ്രാർത്ഥിച്ചു പോകുമ്പോൾ അതിൻ്റേതായ ഈശോ ഇടപെടുന്ന അനുഭവങ്ങൾ, രോഗിക്ക് മെഡിസിൻ കൊടുക്കുമ്പോൾ അത് നന്നായി എഫക്റ്റ് ചെയ്യുന്ന അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഒരു പീഡിയാട്രിക് പേഷ്യൻ്റ് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ച് അഡ്മിറ്റായ സംഭവം ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഷുഗർ ഒത്തിരി കൂടി അഡ്മിറ്റായി, ഡയബറ്റിക് കീറ്റോ അസിഡോസിസ്, അങ്ങനെ ഒത്തിരി ബാഡായിരുന്നു കണ്ടീഷൻ. കൊച്ച് ഡിസോ ഡിസോറിയൻ്റായി, പിന്നെ സെമി കോൺഷ്യസ് ആ കണ്ടീഷനിലാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. ഡോക്ടേഴ്സ് I C യുയിലേക്ക് കൊച്ചിനെ ഷിഫ്റ്റ് ചെയ്യണം അങ്ങനെ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് അവർ നോക്കിയപ്പോൾ ബ്ലഡ് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ഒരു ത്രീ അവർ കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് പി എച്ച് വാല്യൂ നോക്കിയിട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അപ്പോൾ ആ കൊച്ചിനെ അറ്റൻഡ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ വെറുതെ മെഡിസിൻ കൊടുത്തു. അതിനുശേഷം എനിക്ക് കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രേരണ ഈശോ തന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ അവിടുത്തെ തിരുരക്തം ഈ കുട്ടിയിൽ ഈ കുട്ടിയെ സുഖപ്പെടുത്തുന്ന തിരുരക്തം കൊണ്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. മെഡിസിൻ കൊടുത്തു, ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിച്ചു.
പ്രാർത്ഥിച്ച് മെഡിസിൻ കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും കൊച്ച് കോൺഷ്യസായി. അങ്ങനെ ഈശോയ്ക്ക് നന്ദി. അതിനുശേഷം I C യുയിലോട്ടൊന്നും ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ഈശോ സൗഖ്യപ്പെടുത്തി. ഒത്തിരി കൊച്ചിൻ്റെ കണ്ടീഷൻ ഇമ്പ്രൂവായി. രണ്ട് ദിവസത്തിന് ശേഷം കൊച്ച് ഡിസ്ചാർജായി. അപ്പോൾ ദിവ്യദിനാവശ്യവുമായി യേശുവിൻ്റെ സൗഖ്യം നേരിട്ട് കാണാനായിട്ട് നമുക്ക് സാധിച്ചു. ഇതുപോലെ തന്നെ ഒത്തിരി അനുഭവങ്ങൾ കാണാനായിട്ട് ഈശോയോട് പ്രാർത്ഥിച്ച് നമ്മൾ ജോലി ചെയ്യുമ്പോൾ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വേറൊരു സംഭവം ഞാൻ ഓർക്കുകയാണ് സിസ്റ്ററെ. ഒരു ലെവൻ ഇയേഴ്സുള്ള ഒരു മോൾ അഡ്മിറ്റായി. അന്ന് ഞാൻ എമർജൻസി ഡ്യൂട്ടി ആയിരുന്നു. കൊച്ച് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ആയിട്ടാണ് അഡ്മിഷനായത്. ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ എല്ലാ ടെസ്റ്റുകളും ഓക്കെ ആയിരുന്നു. പക്ഷേ കൊച്ച് ഓക്സിജൻ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ ഓക്സിജൻ സ്റ്റാർട്ട് ചെയ്തു. അവർ പാരൻസൊക്കെ ഒത്തിരി വറീഡായിരുന്നു. അവരുടെ മദർ ഒരു സ്റ്റാഫ് സ്റ്റാഫ് ആണ്. അപ്പം ഞാൻ ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷം ഞാനും ഈ കൊച്ചിൻ്റെ അമ്മയും കൂടി എൻ്റെ പോക്കറ്റിൽ മാതാവിൻ്റെ രൂപം എപ്പോഴും വയ്ക്കാറുണ്ട്. മാതാവിനെ കൊച്ചിനെ തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ മുതൽ ഈശോ ഇടപെടാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേനും കൊച്ച് ഓക്സിജൻ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി. ട്രീറ്റ്മെൻറ്റൊക്കെ ഫലിക്കാൻ തുടങ്ങി. കൊച്ചിന് അഡ്മിഷൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ഡിസ്ചാർജ് എമർജൻസിയിൽ നിന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റി. ഈശോ ഇടപെട്ട ഒരു അനുഭവമായിരുന്നു. കൊച്ച് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ആയിട്ട് അഡ്മിഷനായത്. കുറച്ച് നാളുകൾക്ക് ശേഷം അവരുടെ പേരൻസിനെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് മോള് സുഖമായിരിക്കുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഈശോയ്ക്ക് മഹത്വം.
നമ്മുടെ ഈ ഒരു പ്രൊഫഷനിൽ മാത്രമാണ് ആത്മാർത്ഥമായിട്ട് രോഗിയെ തൊട്ട് സുഖപ്പെടുത്താനും പ്രാർത്ഥിക്കാനും സുഖപ്പെടാനൊക്കെ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ബ്രദറിൻ്റെ ജോലി മേഖലയിൽ എപ്പോഴെങ്കിലും ഈശോയുടെ കരുതൽ അനുഭവിക്കാൻ ഇടയായിട്ടുണ്ടോ?
ഓ സിസ്റ്റർ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് മക്കൾ ഞങ്ങൾക്കായപ്പോൾ രണ്ടുപേർക്കും ജോലി ഷിഫ്റ്റ് അടിസ്ഥാനത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ഉണ്ടായിരുന്ന ജോലി അജ്മാനിലായിരുന്നു, ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. അത് നിർത്തി റാസൽ ഖൈമയിൽ ഒരു പുതിയ ബിസിനസ് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ള ആഗ്രഹിച്ചു. ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിലും കൂട്ടായ്മയിലിരുന്ന് നന്നായി പ്രാർത്ഥിച്ചു. ഒരു മാസത്തിനുള്ളിൽ പുതിയൊരു പ്രവൃത്തി മേഖല എനിക്ക് തുടങ്ങാൻ സാധിച്ചു.
ഏഞ്ചൽ മോളെ, ഈശോയുടെ സ്നേഹത്തെപ്പറ്റി മോളുടെ കൂടെയുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതെ ആൻറ്റി, ചെറുപ്പത്തിലൊക്കെ പേരൻസിനെ കമ്പൽ ചെയ്തിട്ടാണ് പള്ളിയിൽ കൊണ്ടുപോയിരുന്നത്. കുറേ നേരം പള്ളിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ റിസീവ് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ദിവസങ്ങളിൽ ഈശോയും മാതാവുമായിട്ടുള്ള സ്വപ്നങ്ങൾ ഞാൻ കുറേ കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് പരിശുദ്ധ കുർബാന പങ്കെ പങ്കെടുക്കാനും കൊന്ത ചൊല്ലാനൊക്കെ താല്പര്യം വന്നത്. അത് കഴിഞ്ഞ് സ്കൂളിലൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോൾ എൻ്റെ ഒരു നോൺ christian ഫ്രണ്ട് ഉണ്ട്. അവൾക്കൊക്കെ മാതാവിനെയും ഈശോയെയും ദൈവവചനം പങ്ക് പങ്ക് വയ്ക്കാനായിട്ട് എനിക്കിഷ്ടമാണ്. അവൾക്കത് കേട്ടിരിക്കാനും ഇഷ്ടമാണ്.
ചെറുപ്പത്തിൽ തന്നെ ഈശോയുടെ സുവിശേഷകയായല്ലേ?
ഈശോ എന്നെ അതിന് സഹായിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ ആൻറ്റി പഠിക്കുമ്പോഴൊക്കെ ഞാൻ കൊന്ത ചൊല്ലിയിട്ട് വചനം വെച്ചിട്ടാണ് പ്രാർത്ഥിക്കാറ്. സങ്കീർത്തനം മുപ്പത്തിനാല് ഒന്ന്, കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. ഈ വചനം വെച്ചിട്ട് ഞാൻ എക്സാം ഹോളിൽ എൻ്റെ ബോർഡ് എക്സാം സമയത്ത് കൊന്ത ചൊല്ലിയിട്ട് ഈ വചനം വെച്ചിട്ടാണ് എൻ്റെ സോഷ്യൽ എക്സാം ഞാൻ എഴുതിയത്. അതിന് മാർക്ക് വന്നപ്പോൾ നല്ല മാർക്കോടെ പാസ്സായി. ദൈവം എന്നെ അനുഗ്രഹിച്ചു.
മക്കളെ, നിങ്ങൾ പരിശുദ്ധ കുർബാനയിലും ചർച്ചിലെ മറ്റ് പ്രോഗ്രാംസിലൊക്കെ നന്നായിട്ട് പാട്ട് പാടുന്നതായിട്ട് ആൻറ്റി കണ്ടിട്ടുണ്ട്. നാലുപേര് പാട്ട് പാടാമോ?
ദിവ്യകാരുണ്യമേ ഹൃത്തിനാനന്ദമേ ദിവ്യകൂദാശയാ എന്നിലലിയൂ, സ്നേഹവാത്സല്യമേ ആത്മസൗഭാഗ്യമേ പൂർണ്ണമായി എന്നെ നിന്റേതായി മാറ്റൂ. മഴയായി പൊഴിയൂ മനസ്സിൻ പൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥാ, നിത്യം ആരാധന സ്തുതിനാഥാ.
അന്നമോളെ, മോൾക്ക് ഈശോയുടെ വചനങ്ങളൊക്കെ അറിയാമോ?
അറിയാം ആൻറ്റി.
ഇഷ്ടമുള്ള തിരുവചനം ഒന്ന് പറയാമോ?
സങ്കീർത്തനങ്ങൾ എഴുപത്തി മൂന്നാം അധ്യായം ഒന്നാം വാക്യം, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല.
ഈശോയുടെ വചനങ്ങൾ ഒരുപാട് പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അന്നമോളെ കർത്താവ് ഒരുപാട് അനുഗ്രഹിക്കട്ടെ.
Thank you aunty.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ പറയുന്നു, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. ഈ വചനത്തിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കാൻ കർത്താവ് നിങ്ങളെന്നും അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈ കുടുംബത്തിലേക്ക് കർത്താവ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതി നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം. രണ്ട് മക്കബായർ ഏഴാം അധ്യായത്തിൽ വിശ്വാസദാർഢ്യത്തോടെ തൻ്റെ ഏഴ് മക്കളെയും മരണത്തിലേക്ക് ഒരുക്കുന്ന ഒരു മാതാവിനെ നാം കാണുന്നുണ്ട്. ദൈവകൽപ്പന ലംഘിക്കുന്നതിനേക്കാൾ മരിക്കാൻ സന്നദ്ധരാകുന്ന ആ ഏഴ് മക്കളെയും വിശ്വാസത്തിൽ അടിയുറപ്പിച്ചത് ആ മാതാവിൻ്റെ വിശ്വാസമല്ലേ? അതുപോലെ വളർന്നു വരുന്ന എല്ലാ മക്കളിലും ക്രിസ്തുവിലുള്ള ദൃഢമായ വിശ്വാസം പകർന്നു നൽകാൻ ഓരോ മാതാപിതാക്കൾക്കും ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായും ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.